الرحيم. الحمد لله، الصلاة والسلام على أشرف المرسلين وعلى آله وصحبه أجمعين. أما بعد. ബഹുമാനപ്പെട്ട ഉസ്താദുമാർ, സ്നേഹം നിറഞ്ഞ സുഹൃത്തുക്കൾ, മാതാപിതാക്കൾ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. സുന്ദരമായ ഈ വേദിയിൽ ഖുർആൻ മനുഷ്യകുലത്തിന്റെ വഴികാട്ടി എന്ന വിഷയത്തിൽ അല്പം സംസാരിക്കാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. തൗഫീഖ് നൽകിയ നാഥന് സർവസ്തുതിയും അൽഹംദുലില്ലാഹിൽ ഇൽമിൽ മുത്തഫദ്ദിലീൻ. ബഹുമാന്യരെ, പരിശുദ്ധ ഖുർആനിന്റെ അത്ഭുതങ്ങളെ കുറിച്ച് പറഞ്ഞു തുടങ്ങുമ്പോൾ പതിനാല് നൂറ്റാണ്ട് മുമ്പ് പ്രവാചകൻ ഒരു കാട്ടാള സമൂഹം ചേർന്ന് ലോകത്തിന് പഠിപ്പിച്ച നീണ്ട കഥകൾ പറയാതിരിക്കാനാവില്ല. അപരിഷ്കൃതരും പരുക്കൻ പ്രകൃതക്കാരുമായ ഒരു ജനവിഭാഗമായിരുന്നു ഖുർആനിന്റെ പ്രഥമാഭിസംബോധിതർ. ചെറിയ കാലയളവ് കൊണ്ട് തന്നെ ആ ജനതയെ മാനവ മൂല്യങ്ങളെ തിളങ്ങുന്ന മാതൃകകളാക്കി മാറ്റിയെടുക്കുകയും പിന്നീട് അവരിലൂടെ ലോക ജനതയ്ക്ക് നന്മയുടെ കൈത്തിരി തെളിയിച്ചു കൊടുക്കുകയും ചെയ്യുന്ന അത്ഭുതമായിരുന്നു ലോകം കണ്ടത്. വിശുദ്ധ ഖുർആൻ കേവലം ഒരു രാജ്യത്തിന്റെയോ ഒരു ഭാഷയുടെയോ ഒരു കാലഘട്ടത്തിന്റെയോ ഒരു വർഗത്തിന്റെയോ മാത്രം ഗ്രന്ഥമല്ല, മറിച്ച് മാനുഷികതയാണ് അത് അഭിസംബോധന ചെയ്യുന്നത്. കാലദേശ വർഗ ഭാഷ വിവേചനങ്ങൾക്ക് അതീതമായ മാനുഷികതയെ യാ അയ്യുഹന്നാസ് എന്ന അഭിസംബോധനയിലൂടെ വിശുദ്ധ ഖുർആൻ അടിവരയിടുന്നുണ്ട്. ധാർമ്മിക മൂല്യങ്ങൾക്ക് വില കൽപ്പിക്കാത്ത, എല്ലാങ്കിലും അരാജകത്വത്തിൽ ജീവിച്ച് സ്വന്തം രക്തത്തിൽ നിന്ന് പിറന്നു വീണ് കുഞ്ഞ് പിറന്നു വീണ് കുഞ്ഞു പെണ്ണായാൽ അപമാനഭാരം നിമിത്തം കുഴിച്ചു മൂടി അഭിമാനത്തോട് വിളിച്ചു പറയുന്ന കാലം. അയൽവാസിയുടെ വീട്ടിലേക്ക് തന്റെ ഓട്ടം കടന്നാൽ അതിനു പിന്നിൽ വർഷങ്ങളോളം യുദ്ധം ചെയ്യുന്ന യുദ്ധ കുതിയന്മാരായ ജനത. താൻ മരിച്ചു കഴിഞ്ഞാൽ തന്റെ കുഴിമാടത്തിന് മുകളിൽ കുഴിച്ചു വെക്കുന്ന മുന്തിരിവള്ളിയുടെ വേരുകൾ നുരമ്പിക്കൊണ്ടിരിക്കുന്ന തന്റെ അസ്ഥിപാഞ്ജരങ്ങൾക്ക് മധ്യത്തിലേറി പകരുമെന്ന് പറഞ്ഞ ജനത. സാമൂഹികമായും രാഷ്ട്രീയമായും സാമ്പത്തികമായും ലവലേശം നന്മകളില്ലാത്ത ജനത ജീവിതത്തിൽ അടിപിടി പെണ്ണുപിടി കള്ളുകുടി മാത്രം ലക്ഷ്യമാക്കുകയും അതിനുവേണ്ടി എന്ത് അനീതിയും എന്ത് അക്രമവും എന്ത് അസഭ്യവും എന്ത് അശ്ലീലം വിളിച്ചു പറയാൻ ദൃഷ്ടരായ ഒരു സമൂഹത്തെ ഹ്രസ്വകാലം കൊണ്ട് തന്നെ ഖുർആൻ അസ്ഹാബിക നുജും ഫബിഅഹിഹിൻ ഇഖ്തദൈതും ഇഹ്തദൈതും നക്ഷത്ര തുല്യരാക്കി സംസ്കരിച്ച് ഉദ്ധരിച്ച് ഏറ്റവും ഉദാത്തമായ മാതൃകാ പുരുഷരാക്കി മാറ്റി. ബഹുദൈവത്വം തച്ഛനമായ അനാചാരങ്ങൾ കീഴടക്കിയ കാലഘട്ടത്തിൽ ഓരോ നാട്ടിലും വീട്ടിലും കുടുംബങ്ങളിലും എണ്ണമറ്റ വിഗ്രഹങ്ങൾ ഉണ്ടായിരുന്ന സമയം, എണ്ണമറ്റ വിഗ്രഹങ്ങൾ അവയെ ചുറ്റിപ്പറ്റിയുള്ള അനാചാരങ്ങൾ നിഷ്കാസനം നടത്തുന്നതിന് വിശുദ്ധ ഖുർആൻ സ്വീകരിച്ചത് ഏറ്റവും ഉദാത്തമായ മാർഗമാണ്. ഖുൽ ഹുവല്ലാഹു അഹദ് അല്ലാഹുസ് സമദ് ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ് എന്ന എന്ന വിശ്വപ്രഖ്യാപനം നടത്തി നിരീശ്വരവാദത്തിന്റെയും യുക്തിവാദത്തിന്റെയും മുഖത്തടിക്കാൻ ഖുർആനിൽ നിന്ന് സാധിക്കുന്നുണ്ട്. പ്രവാചകന്റെ സ്വഭാവത്തെ പറ്റി മതിയാ ഷാബി റളിയല്ലാഹു അൻഹു പറഞ്ഞു വെക്കുന്നത് കാന അൽ ഖുർആൻ എന്ന് തന്നെയാണ്. ജീവിതത്തെ രൂപപ്പെടുത്താനും വ്യക്തി ശുചീകരണത്തിനും ഖുർആനിന്റെ ആജ്ഞകൾ ലോക ജനതയ്ക്ക് മാതൃകയാണ്. വിശുദ്ധ ഖുർആൻ പറയുന്നുണ്ടല്ലോ, ഫൈമയ്യത്തിന്നകും മിന്നി ഹുദൻ ഫമൻ തൻ ബിൽ ഹുദായ ഫലാ ഖൗഫുൻ അലൈഹിം വലാ ഹും യഹ്സനൂൻ. അവരെ സത്യപ്രവൃത്തിയിലേക്ക് തിരിച്ചു കൊണ്ടുവന്ന് സ്വതന്ത്രരാക്കാനാണ് ഖുർആൻ ശ്രമിച്ചു ശ്രമിച്ചു കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ഖുർആൻ അതായിരിക്കണം നമ്മുടെ മാനിഫെസ്റ്റോ. അതിന്റെ വാഹകരണമാകണം, അത് പകർന്നു നൽകണം. അള്ളാഹു സുബ്ഹാനഹു.